السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل آيات بينات وكتابا مبينا تبيانا وتفصيلا لكل شيء وهدى وبشرى للمسلمين. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقاء الجديد من لقاءات فهم Quran على أيسر الطريق. ونحن اليوم في جلسة من جلسات تدبر Quran، وسنتحدث اليوم من آية الخامسة وثلاثين بعد المئة إلى آية الواحدة وأربعين بعد المئة إن شاء الله. وقبلها نتحدث بعض أحكام النحوية إن شاء الله. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്നയെ കുറിച്ച് പറഞ്ഞു. അത് അതിലെന്തെങ്കിലും സംശയമുണ്ടോ ഇന്നയെ കുറിച്ച് പറഞ്ഞതിൽ ആർക്കെങ്കിലും? ഇന്ന ഫഹിംന. ആർക്കും സംശയമില്ല. സംശയമില്ലെങ്കിൽ സംശയമില്ല എന്ന് പറയും. സംശയം ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. കേൾക്കുന്നുണ്ടോ?
സംശയമില്ല.
സംശയമില്ല. മാഷാ അല്ലാഹ്, സംശയമില്ല. ലാ റൈബ ഫീഹി. അപ്പൊ ഇന്നയുടെ സഹോദരിമാരെയും ഇട്ട് തന്നിട്ടുണ്ട്, ഗ്രൂപ്പിൽ തന്നിട്ടുണ്ട്. അപ്പൊ അതേ ഇന്നയുടെ അതേ നിയമം തന്നെയാണ് ഇന്നയുടെ സഹോദരിമാർക്കും ഉള്ളത്. അതിലൊന്നാണ് അന്ന. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാവുന്നേ ഉള്ളൂ, ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ല. ഷഹിദു അന്ന റസൂല. അന്നയുടെ അർത്ഥം എന്താണ്?
തീർച്ചയായും, തീർച്ചയായും.
തീർച്ചയായും.
അന്നയുടെ അർത്ഥം
തീർച്ചയായും.
തീർച്ചയായും.
ഷഹാദത്ത് കലിമ അറിയാമല്ലോ.
എന്ന്, നിശ്ചയമായും എന്ന്.
എന്ന് തീർച്ചയായും എന്ന്.
എന്ന് എന്ന് പറഞ്ഞില്ലെങ്കിൽ ആ എന്ന് എന്ന് പറഞ്ഞില്ലെങ്കിൽ തീർച്ചയായും തെറ്റാണ്.
തീർച്ചയായും.
എന്ന് എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ അതിൽ
ഒളിഞ്ഞിരിക്കുന്നു അല്ലെ?
സ്ട്രെസ് ഒളിഞ്ഞിരിക്കുകയല്ല, സ്ട്രെസ് ഉണ്ട്, അടങ്ങിയിട്ടുണ്ട്. അതിൽ തഅക്കീദ് അടങ്ങിയിട്ടുണ്ട്. കാരണം അത് തഅക്കീദിന്റെ അക്ഷരമായിട്ടാണ് പറയപ്പെടുന്നത്, പദമായിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്? എന്ന്. അതുകൊണ്ടാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ, മുഹമ്മദ് നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഓക്കെ, ഷഹീദു അന്ന റസൂല ഹഖുൻ. അപ്പോ ഷഹീദു കഴിഞ്ഞിട്ട് അന്ന വന്നത് കൊണ്ട് റസൂലിന് പത്ത് കൊടുത്തു. പിന്നെ അതിന്റെ രണ്ടാം ഭാഗമാണ് ഹക്ക്. അഥവാ അന്ന ഉപയോഗിച്ച് പറഞ്ഞിരിക്കുന്നത് റസൂലിനെ കുറിച്ചാണ്. അപ്പോൾ ആ നാമവാക്യത്തിന്റെ ഒന്നാം ഭാഗം റസൂലാണ്. അതായത് അർ റസൂൽ ഹക്കുൻ എന്നതാണ് നാമവാക്യം. അതിന്റെ കൂടെയാണ് ആ നാമവാക്യത്തിലാണ് അന്ന വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒന്നാം ഭാഗത്തിന് പത്തേ കൊടുക്കണം, രണ്ടാം ഭാഗത്തിന് ലമ്മാണ് എന്ന് ഉറപ്പുവരുത്തണം. ഉറപ്പുവരുത്താൻ പറയാൻ കാരണം അവിടെ അയാളുടെ ലമ്മ് അടിസ്ഥാനപരമായി ഒരു നാമത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ലമ്മ കൊടുക്കണ്ട. ഹക്കുൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഹക്ക് ഹക്കുൻ എന്ന് പറയുമ്പോൾ ലമ്മാണുള്ളത്. വഅലമു അന്നല്ലാഹ അസീസുൻ ഹക്കീം, നിങ്ങൾ അറിയുക. ഷഹിദു അന്ന റസൂൽ ഹക്ക് എന്ന് പറഞ്ഞാൽ അവർ സാക്ഷ്യം വഹിച്ചു, റസൂൽ സത്യ സത്യമാണ്, റസൂൽ എന്നത് സത്യമാണ്, റസൂൽ യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ട്, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യദൂതൻ തന്നെയാണ് എന്നവർ സത്യം എന്നവർ സാക്ഷ്യം വഹിച്ചു. വഅലം അന്നല്ലാഹ അസീസുൻ ഹക്കീം. അപ്പോ അള്ളാഹു അസീസുൻ ഹക്കീം എന്നതാണ് നാമവാക്യം. അള്ളാഹു അസീസുൻ എന്നാണ് എന്ന് പറഞ്ഞാൽ ആ വാക്യം പൂർണ്ണമായി. അള്ളാഹു അസീസുൻ എന്നത് ഒരു വാക്യമാണ്. അതിന്റെ ഒന്നാം ഭാഗമാണ് അള്ളാഹ് എന്ന പദം.
സ്ക്രീനില് സ്ക്രീനിലെ എഴുത്ത് കാണുന്നില്ലല്ലോ.
സ്ക്രീനിൽ കാണുന്നില്ലല്ലോ, വേറെ മറ്റു പിക്ചർ കാണുന്നത്.
എന്താ കാണുന്നത്?
സ്ക്രീനിൽ കാണുന്നില്ല.
അവർ രണ്ട് കുറച്ച് പിന്നെ പരസ്യത്തിന്റെ കാണുന്നു. Dreams dot com, booking dot com, അങ്ങനെ കുറച്ച് കാണുന്നു.
കാണുന്നത് Booking dot com.
ആ അങ്ങനെ കുറച്ച് ഐക്കണായിട്ടാ ഉള്ളത്.
ഇപ്പം വന്നോ?
ഇല്ല,
ഇല്ല.
Quran ആണ് വരുന്നത്.
ഇപ്പൊ കൂടുതൽ സൂറത്തിന്റെ ഇപ്പൊ ഓക്കെ,
ആ, ഇപ്പൊ വന്നു.
ആ
ഇപ്പൊ ഓക്കെ ആണ്.
ഇന്ന അഹ്വാത്തിഹ.
ആ ആദ്യം പറയണ്ടേ?
അത് ശ്രദ്ധിച്ചിരുന്നു, ഞങ്ങളത് നോക്കിയില്ല. അപ്പൊ ഉസ്താദ് പറയുന്നത് ശ്രദ്ധിക്കായിരുന്നു.
കാരണം ഞാൻ നമസ്കാരം കഴിഞ്ഞ് നേരിട്ട് വരുന്നോണ്ട് ഇതെല്ലാം ഓൺ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. ഞാൻ ഷെയറിങ് ഓപ്ഷൻ കൊടുത്തു, പക്ഷെ അത് ചിലപ്പോൾ മാറിപ്പോയിട്ടുണ്ട്. വാട്സപ്പിൽ നിന്ന് ഡയറക്റ്റ് കണക്ട് ചെയ്ത് വരുന്നതുകൊണ്ട് വാട്സപ്പ് ഓൺ ചെയ്ത പ്രോഗ്രാം അവിടെ കിടക്കുകയായിരുന്നു. എനിവേ, അപ്പം ഷഹീദു അന്ന റസൂൽ ഹഖുൻ വഅലം അന്ന അല്ലാഹ അസീസുൻ. അപ്പൊ അള്ളാഹു അസീസുൻ എന്നതാണ് നാമവാക്യം. അള്ളാഹ് എന്ന വാക്ക് അതിന്റെ പ്രാരംഭ ഭാഗം, അതിന്റെ ഉപസംഹാര ഭാഗം അസീസുൻ, അതിന്റെ കൂടെ ഹക്കീമും കൂടെ ചേർത്തതാണ്. നാമവാക്യം അള്ളാഹു അസീസുൻ എന്നതാണ്. ആ നാമവാക്യത്തിലാണ് അന്ന വരുന്നത്. അന്ന വന്നാൽ അന്നല്ലാഹ അസീസുൻ. അപ്പൊ അസീസുൻ എന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അസീസുൻ എന്നതിൽ നമ്മുണ്ട്. പക്ഷെ നമ്മൾ പഠിക്കുന്നതിന്റെ ഭാഗത്ത് ഭാഗമായി എന്ത് ചെയ്യണം? അവിടെ ഒന്നാം ഭാഗത്തിന് ഫതഹും രണ്ടാം ഭാഗത്തിന് ലമ്മ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം നമുക്ക് ഇനി കാനെ കുറിച്ച് കുറിച്ച് പറയുമ്പോൾ രണ്ടാം ഭാഗത്തിന് ഫത്ത കൊടുക്കണം. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് രണ്ടാം ഭാഗം ഒന്നാം ഭാഗം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കണം. ഈ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം മിക്കവാറും അതിന്റെ ഓർഡറിൽ തന്നെ ആയിരിക്കും വരിക. നമ്മൾ എന്നാ ഒന്നാം ഭാഗം എന്ന് എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ ചില സമയങ്ങളിൽ ഒന്നാം ഭാഗം അപ്പുറത്ത് വരും, രണ്ടാം ഭാഗം ആദ്യം വരും. അതുകൊണ്ടാണ് ഇതിന്റെ പ്രഥമ ഭാഗം, നാമവാക്യത്തിന്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് അള്ളാഹു എന്നാണ്. കാരണം അള്ളയെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ കൂട്ടത്തിൽ നമ്മൾ നാമവാക്യം കൂടെ മനസ്സിലാക്കി പോവുക. നാമവാക്യത്തിന് രണ്ട് ഭാഗമുണ്ട്. അതിന്റെ ഒന്നാം ഭാഗം എന്തിനെ കുറിച്ച് പറയുന്നു എന്നതാണ് ഒന്നാം ഭാഗം. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതാണ് രണ്ടാം ഭാഗം. അപ്പൊ അള്ളാഹു അസീസുൻ, അള്ളയെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹെ കുറിച്ച് എന്ത് പറയുന്നു? അസീസാണ്, പ്രതാപവാനാണ്, അജയ്യനാണ് എന്ന് പറയുന്നു. അപ്പോ അതിന്റെ കൂടെ ഹക്കീമും യുക്തിമാനുമാണ്. അപ്പോ അള്ളാഹു അസീസുൻ എന്നതോടുകൂടി നാമവാക്യം പൂർണ്ണമായി. നാമവാക്യം പക്ഷെ ആയത്തിൽ എന്തുണ്ട്? ഹക്കീമും കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ ബന്ധപ്പെടുത്തിയതാണ്. അപ്പോ ഒന്നാം ഭാഗമായ അള്ളയെ കുറിച്ചാണ് വാക്യം സംസാരിക്കുന്നത്. ആ അള്ളാഹ് എന്ന പദത്തിന് അന്ന കാരണമായി പത്ത് കൊടുക്കും. അള്ളയെ കുറിച്ച് എന്ത് പറഞ്ഞു? അസീസുൻ, പ്രതാപവാനാണ് എന്ന് പറഞ്ഞു. അതില് എന്ത് ചെയ്യണം? ലമ്മുണ്ടെന്ന് ഉറപ്പെടുത്തും. ഈ ക്ലാസ്സിലാണോ ആരോ ഏതോ ഒരു ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞത്? അപ്പം തന്നെ ജോലി ചെയ്യണം കേട്ടോ. ഞാൻ ചിലപ്പം ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ആരാണ് എനിക്ക് ഡയറക്റ്റാണ് മെസ്സേജ് വന്നത്, ഏതോ ഒരു വാക്ക് പറഞ്ഞു, ആ വാക്ക് മനസ്സിലായിട്ടാണ്. ആള് ഏത്
ആ.
അത് അത് ഞാനാണ്.
ഏത് ഗ്രൂപ്പിലാണ് നിങ്ങളെ നിങ്ങളെ സ്വരം നിങ്ങളെ ഫോണിൽ നിന്ന് സാധാരണ വോയിസ് അയക്കുന്ന ഫോണിൽ നിന്നെല്ലാം തോന്നുന്നു അയച്ചത്.
ഇതാണോ? ഞാനോ ഞാനാണ്. ഐ ഫിൽ ഹയാത്തി ദുനിയാ ഹയാത്തിൽ ആഖിറ എന്ന് പറയുമ്പോ ഹിതൻ എന്നാൽ എന്താ? ഹിതൻ ആണ്. അപ്പോൾ ഹിതൻ എന്ന് പറയുമ്പോ
അവിടെ മറഞ്ഞിരിക്കുകയാണ്, മറഞ്ഞിരിക്കുകയാണ് എന്ന്.
ഉം അത് കെട്ടുള്ള ഹായാണോ?
ഹിഡൻ എന്ന് പറഞ്ഞത് ആ ഇംഗ്ലീഷ് വാക്കാണ്,
ഉം ശരി.
ഇംഗ്ലീഷ് വാക്കാണ്. ഓക്കെ. അപ്പൊ ഹയാത്തു ദുന്യ എന്ന് പറഞ്ഞാൽ ഹയാത്തു ദുന്യ, ഹയാത്ത് ഉണ്ട്, ഹയാത്ത് അവിടെ അടങ്ങിയിരിക്കുന്നു എന്നോ അല്ലെങ്കിൽ ഹയാത്ത് ദുന്യയെ ഉദ്ദേശിച്ചിട്ടാണ് ദുന്യ എന്ന് പറയുന്നത്. ഹയാത്തുൽ ആഖിറ ഉദ്ദേശിച്ചാണ് ആഖിറത്ത് എന്ന് പറയുന്നത്. കാരണം ഇസ്ലാമിന്റെ കൺസെപ്റ്റിൽപ്പെട്ടതാണ്, അടിസ്ഥാന ആശയത്തിൽപ്പെട്ടതാണ് ഈ ലോക ജീവിതവും പരലോക ജീവിതവും. ഈ ലോക ജീവിതമുണ്ട്, പരലോക ജീവിതമുണ്ട്. അപ്പോൾ ഈ ലോക ജീവിതത്തിനാണ് അദ്ദുന്യ, ഹയാത്തു ദുന്യ എന്ന് പല സ്ഥല ചില സ്ഥലങ്ങളിൽ Quran പറഞ്ഞിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ അദ്ദുന്യ എന്ന് മാത്രമേ പറഞ്ഞു. അതേപോലെ ഹയാത്തുൽ ആഖിറ എന്ന് പറഞ്ഞിട്ട് പറയുന്നതിന് പകരമാണ് അൽ ആഖിറ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ. വലി തഅലമ അന്ന വഅദല്ലാഹി ഹഖുൻ, സൂറത്തുൽ ഖസസിലുള്ള ആയത്താണ്. വലി തഅലമ, ആ മാതാവ് അറിയുന്നതിന് വേണ്ടിയും, മൂസാ നബി അലൈഹി സ്വലാമിയുടെ മാതാവിനെ കുറിച്ച് പറഞ്ഞ സന്ദർഭമാണ്. വലി തഅലമ, ആ മാതാവ് അറിയുന്നതിന് വേണ്ടിയും, അന്ന വഅദല്ലാഹി ഹഖ്. അപ്പോ നാമവാക്യം ഏതായിരിക്കും? വഅദുല്ലാഹി ഹഖുൻ എന്നതാണ് നാമവാക്യം.
വഅദല്ലാഹി
അള്ളാഹിന്റെ വാഗ്ദാനം, അള്ളാഹിന്റെ വാഗ്ദാനം സത്യമാണ് എന്നതാണ് നാമവാക്യം. അതിൽ വഅദാണ്, വഅദിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് അന്ന വന്നപ്പോൾ ആ വഅദിന് ഫത്ഹ കൊടുത്തു. പിന്നെ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? വഅദിനെ കുറിച്ച് എന്താ പറയുന്നത്? അത് യാഥാർത്ഥ്യമാണ് എന്ന്, ഹക്ക് എന്ന് പറയും. പിന്നെ വഅദിന്റെ വിശദീകരണമാണ് വഅദല്ലാഹി. ഏത് വഅദിനെ കുറിച്ചാണ് പറയുന്നത്? അള്ളാഹിന്റെ വഅദിനെ കുറിച്ചാണ്. അപ്പൊ അത് ഇളാഫത്ത് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് വഅദിന് ശേഷം കസ് വന്നു. അള്ളാഹ് അള്ളാഹ് എന്ന വാക്കിന് കസ് വന്നു. അതേപോലെ വനബ്ബിഹും അന്നൽ മാഅ ഖിസ്മത്തുൻ. അപ്പൊ വലി തഅലമ അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അള്ളാഹിന്റെ വാഗ്ദാനം സത്യമാണ് എന്ന് ആ മാതാവ് അറിയുന്നതിന് വേണ്ടിയും, വനബ്ബിഹും അവരോട് പറയുക, അന്നൽ മാഅ തീർച്ചയായും അൽ മാ വെള്ളം, ഖിസ്മത്തുൻ വിഭജിക്കപ്പെടുന്നതാണ്.
ഖിസ്മത്തുൻ, ഖിസ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഭാഗമാണ്. ബൈനഹും അവർക്കിടയിൽ, അവർക്കിടയിൽ ഷെയർ ചെയ്യപ്പെടേണ്ടതാണ് വെള്ളം. വെള്ളം അവരുടെ ഒട്ടകങ്ങൾക്ക് മാത്രം കുടിക്കാനുള്ളതല്ല, മറിച്ച് എന്താണ്? അള്ളാന്റെ ഒട്ടകത്തിന് കുടിക്കേണ്ടതാണ്. സ്വാലിഹ് നബിയുടെ ആൾക്കാർ ഒരായിരത്തി ദൃഷ്ടാന്തം ചോദിച്ചപ്പോഴത്തേക്ക്, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിയുടെ ദൃഷ്ടാന്തം ചോദിച്ചപ്പോഴത്തേക്ക് ആ ഒട്ടകം പാറ വിടർന്ന് ഒട്ടകം വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒട്ടകം വന്നു. ഒട്ടകം വന്നപ്പോൾ അവിടെ ഒരു നിയമം കൂടെ വെച്ചു. എന്തായിരുന്നു ആ നിയമം? ഒരു ദിവസം അള്ളാന്റെ ഒട്ടകം വെള്ളം കുടിക്കുക, അടുത്ത ദിവസം അടുത്ത ദിവസം ജനങ്ങളുടെ ഒട്ടകം വെള്ളം കുടിക്കുക.
ആഹ് ആഹ്.
കാരണം അള്ളാന്റെ ഒട്ടകത്തെ കണ്ടാൽ ജനങ്ങളുടെ ഒട്ടകത്തിന് പരിഭ്രമമാവും. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ അള്ളാന്റെ ഒട്ടകം ഒരു ദിവസം വെള്ളം കുടിക്കട്ടെ, ജനങ്ങളുടെ ഒട്ടകം അടുത്ത ദിവസം വെള്ളം കുടിക്കട്ടെ. അപ്പൊ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ അൽ മാഉ ഖിസ്മത്തുൻ, വെള്ളം ഷെയർ ചെയ്യാ, ഷെയറാണ്, വെള്ളം ഷെയറാണെന്ന് പറഞ്ഞാൽ വെള്ളം ഷെയർ ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ ഷെയർ ചെയ്യപ്പെടേണ്ടതാണ് എന്നർത്ഥമാണ്. അൽമാഉ ഹക്കുൻ, അൽമാഉ ഖിസ്മത്തുൻ, അതാണ് അതിൽ അന്ന വന്നപ്പോൾ അന്നൽ മാഅ ഖിസ്മത്തുൻ. പിന്നെ ബൈനഹും എന്നുള്ളത് അതിന്റെ വിശദീകരണമാണ്. ബൈനഹും അവർക്കിടയിൽ, അവർക്കിടയിൽ വെള്ളം വീതം വയ്ക്കപ്പെടേണ്ടതാണ്. അവർക്ക് അവരുടെ ഒട്ടകത്തിന് മാത്രമുള്ളതുമല്ല, അള്ളാന്റെ ഒട്ടകത്തിന് മാത്രമുള്ളതുമല്ല. ഒട്ടകത്തിന് എല്ലാ ദിവസവും വെള്ളം കുടിക്കേണ്ടത് നമുക്കറിയാം. വെള്ളം ശേഖരിച്ചാൽ അവ അത് തീരുന്നവരെ ഉപയോഗിക്കാൻ പറ്റും. കുറേ ദിവസങ്ങളതിക്ക് വെള്ളം പിന്നെ വേണ്ടി വരും. ആദ്യം റിസർവ് റിസർവോയറിലാണ് വെള്ളം, എന്ത് ടാങ്കിലാണ് വെള്ളം നിറച്ച് വയ്ക്കുന്നത്. പിന്നെ ദാഹിക്കുമ്പോൾ അതിൽ നിന്ന് എടുത്താണ് കുടിക്കുന്നത്. വയറ്റിൽ നിന്ന് അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എന്ത് ചെയ്യും, എടുത്ത് കുടിക്കുകയാണ്. അപ്പൊ അന്നൽ മാഅ ഖിസ്മത്തുൻ ബൈനഹും. അലം തറ അന്നല്ലാഹ ഖലഖ സമാവാതി വൽ അർദ് വൽ അർദ ബിൽ ഹഖ്. അലം തറ, നീ കണ്ടില്ലേ, അന്നല്ലാഹ തീർച്ചയായും അല്ലാഹ് ഖലഖ സമാവാതി വൽ അർദ് ആകാശ ഭൂമികളെ സൃഷ്ടിച്ചു എന്ന്, ബിൽ ഹഖ് എന്താണ്? യാഥാർത്ഥ്യമായ നിലയിൽ, മിഥ്യയല്ല, ഇതൊരു സങ്കല്പമല്ല, ഹക്കാണ്, യാഥാർത്ഥ്യമാണ്, മായയല്ല. ഈ ലോകം ഒരു മായയാണെന്ന് ഞാൻ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മായ, ഇത് മായയല്ല, മറിച്ച് എന്താണ്? യാഥാർത്ഥ്യമാണ്. അപ്പൊ അലന്തറ, നീ കണ്ടില്ലേ, അന്നല്ലാഹ ഖലഖ സമാവാതി വൽ അർദ്, അല്ലാഹ് ആകാശഭൂമികളെ സൃഷ്ടിച്ചു എന്ന്, ബിൽ ഹഖ് സത്യമായ നിലയിൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായ നിലയിൽ. അപ്പോ അള്ളാഹു ഖലഖ സമാവാതി വൽ അർദ്, ഈ ഉദാഹരണം ഇവിടെ കൊടുത്തതിന്റെ ഉദ്ദേശം, ഓരോ ഉദാഹരണത്തിനും ഓരോ പ്രത്യേകതയുണ്ട് കേട്ടോ. ആദ്യം പറഞ്ഞാൽ അർ റസൂൽ അർ റസൂൽ ഹക്കുൻ, രണ്ടാമത്തേത് അള്ളാഹു അസീസുൻ ഹക്കീം. അസീസുൻ എന്ന രണ്ടാമത്തെ ഭാഗത്തിന്റെ കൂടെ ഒരു പദവും കൂടെ ഉണ്ട്. മൂന്നാമത് പറഞ്ഞാൽ ഒരു താലമ അന്ന വഅദല്ലാഹി ഹക്കുൻ, ഒന്നാം ഭാഗത്തെ ഭാഗം ഒന്നാം ഭാഗത്തിന് ഒരു അടുത്ത പദത്തിലേക്ക് ഇളാഫത്ത് ചെയ്തിട്ടുണ്ട്, ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഉദാഹരണം അന്നൽ മാഅ ഖിസ്മത്തുൻ ബൈനഹും. അപ്പൊ ഖിസ്മത്തിന് ഒരു വിശദീകരണമുണ്ട് ബൈനഹും എന്ന്. അപ്പൊ അതൊന്നും നമ്മളെ അന്നയുടെ അല്ലെങ്കിൽ നാമവാക്യത്തിന്റെ പ്രധാന ഭാഗങ്ങളല്ല. നാമവാക്യത്തിന്റെ പ്രധാന ഭാഗം അർ റസൂൽ ഹക്കുൻ, അത് രണ്ട് വാക്യമുള്ളൂ. ഇവിടെ അള്ളാഹു അസീസുൻ, ആ രണ്ട് വാക്കാണ് നാമവാക്യം. വാഴുതു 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 ഹക്കുൻ എന്നാണ് ആ വാക്ക്. അതായത് വാഴുദുല്ലാഹി എന്ന് വന്നാലേ പൂർണ്ണമാവുള്ളൂ. വാഴുദുല്ലാഹി ഹക്കുൻ, അള്ളാഹിന്റെ വാഗ്ദാനം യാഥാർത്ഥ്യമാണ്, അതാണ് നാമവാക്യം. അതേപോലെ അൽ മാ ഖിസ്മത്തുൻ, വെള്ളം ഷെയർ ചെയ്യപ്പെടേണ്ടതാണ്, അതാണ് നാമവാക്യം. പിന്നെ ഖിസ്മത്തിന്റെ വിശദീകരണമാണ് ബൈനഹും. അതേപോലെ ഇവിടെ എന്ത് വന്നിരിക്കുന്നു? അന്നല്ലാഹ ഖലഖസ്സമാവാതി വൽ അർദ ബിൽ ഹഖ്. അപ്പൊ നാമവാക്യത്തിന് കൂടെ നമ്മൾ ഇതിന്റെ കൂടെ പഠിക്കാൻ പഠിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. നാമവാക്യം നാമവാക്യത്തിന് രണ്ട് ഭാഗം ഉണ്ടാവും. ഒന്നാം ഭാഗം ഇവിടെ എന്താണ്? ഒന്നാം ഭാഗം അള്ളാഹു എന്ന പദമാണ്. രണ്ടാം ഭാഗം എവിടെയുള്ളത്? ഖലഖ സമാവാത്തി വൽ അർള എന്ന ഒരു ക്രിയാവാക്യമാണ്. അപ്പൊ നാമവാക്യത്തിന്റെ രണ്ടാം ഭാഗം ഒരു നാമം അല്ലാതെ വരാം. അപ്പോ നാമം അല്ലെങ്കിൽ നാമം അല്ലെങ്കിൽ എന്ത് വരും?
ആഹ്.
ക്രിയാവാക്യം വരും. ക്രിയ മാത്രം വരൂല, ക്രിയാവാക്യം വരും. ക്രിയ മാത്രം വരില്ല എന്ന് നമുക്കറിയാം. ക്രിയയുടെ കൂടെ എപ്പോഴും അതിന്റെ ഉള്ളിൽ സർവനാമം കർത്താവായിട്ടുണ്ടാകും. അപ്പൊ ഇവിടെ എന്താണ്? അന്നല്ലാഹ. അപ്പൊ അള്ളാഹു ഖലഖ, അള്ളാഹു ഖലഖ, അള്ളാഹ് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു പറയുമ്പോൾ അതെന്തായി? നാമവാക്യമായി. ഖലഖയിൽ അവൻ എന്നുള്ള കർത്താവ്. അപ്പൊ എന്തായി? അത് നാമവാക്യമായി. പിന്നീട് എന്തിനെ സൃഷ്ടിച്ചു എന്നത് ഖലഖയുടെ കൂടെ ക്രിയയുടെ അനിവാര്യമായ ഘടകമാണ് എന്തിനെ സൃഷ്ടിച്ചു എന്ന് പറയണം. അപ്പൊ ഖലഖ സമാവാത്തി, പിന്നെ ഭൂമിയെയും സൃഷ്ടിച്ചു. പിന്നെ പറയുന്നത് ഖലഖ സമാവാത്തി വലർന്ന ബിൽ ഹക്ക്. അപ്പൊ ആ നാമ ക്രിയാവാക്യം ഉപയോഗിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ്? ബിൽ ഹക്ക്, യാഥാർത്ഥ്യമായ നിലയ്ക്കാണ്, അല്ലെങ്കിൽ മിഥ്യയല്ല, സത്യമായ നിലയ്ക്കാണ് അതിനെ യാഥാർത്ഥ്യം, മിഥ്യയായിട്ടല്ല, യാഥാർത്ഥ്യമായ നിലയ്ക്കാണ് അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ നാമവാക്യം ഇതിന്റെ രണ്ടാം ഭാഗം എന്താണ്? ഒരു ക്രിയാവാക്യം. നാമവാക്യത്തിന്റെ രണ്ടാം ഭാഗം
ഒരു ഫ്രേസ് ആണെന്ന് പറഞ്ഞോളൂ ഉസ്താദെ, ഒരു ഫ്രേസ്.
ആയിട്ടാണെന്ന് പറയാമോ?
ഫ്രേസ് അല്ല. ഫ്രേസ് എന്ന് പറഞ്ഞാൽ കർത്താവും കർമ്മ ക്രിയയും കർത്താവും കർമ്മവും അടങ്ങുന്ന അല്ലെങ്കിൽ പൂർണ്ണ വാക്യമല്ല എങ്കിലാണ് ഫ്രേസ് എന്ന് പറയുന്നത്.
അല്ല അല്ലെ? എന്ന് മാത്രമേ. ഓക്കെ.
നമ്മൾ ഇംഗ്ലീഷിൽ ഫ്രേസ് എന്ന് പറയുന്നത് എന്താ അർത്ഥം? A group of words only,
ഇന്റെ ഉം.
a group of words.
Incomplete, അത് incomplete ആയിരിക്കും.
ആ it is not a complete sentence. അതൊരു കംപ്ലീറ്റ് സെന്റൻസ് അല്ല.
ഇൻകംപ്ലീറ്റ്. ഉം.
അതേസമയം ക്രിയാവാക്യം എന്താണ്? കംപ്ലീറ്റ് സെന്റൻസ് ആണ്. നാമവാക്യവും ക്രിയാവാക്യവും. നമ്മൾ ക്രിയാവാക്യം കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഓരോന്നും അതിന് വേണ്ടി പറയുകയല്ല, ഗ്രാമറിന് വേണ്ടിയല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
മനസ്സിലാക്കാൻ തന്നെയാണ്.
കല കലയ്ക്ക് വേണ്ടിയാണോ അല്ല കല ആശയം ആശയ സംവേദനത്തിന് വേണ്ടിയാണോ എന്നുള്ള ചർച്ച കലാകാരന്മാർക്കിടയിൽ നടക്കും. അതേപോലെ നമ്മൾ പഠിക്കുന്നത് Quran അല്ലെങ്കിൽ ഒരു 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 സംഗതിയിലെ കണ്ടന്റ് മനസ്സിലാക്കാൻ വേണ്ടിയാണോ, ഉള്ളടക്കം മനസ്സിലാക്കാൻ വേണ്ടിയാണോ, അതല്ല അത് ഗ്രാമർ പഠിക്കുന്നതിന് വേണ്ടിയാണോ? ഗ്രാമർ പഠിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ ഗ്രാമറിലെ കുറേ സംഗതികൾ പഠിക്കാനുണ്ട്. അതേസമയം ആശയം മനസ്സിലാക്കാൻ വേണ്ടിയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ടെക്സ്റ്റ് അൽ Quran ആണ്. അൽ Quran ഇൽ വന്നിരിക്കുന്ന ഗ്രാമർ മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ, പിന്നീട് അൽ Quran ഇൽ വന്നിരിക്കുന്ന ഗ്രാമർ മനസ്സിലാക്കിയാൽ പിന്നെ ഏത് ടെക്സ്റ്റ് നമുക്ക് പഠിക്കാം. അതായത് ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് സംശയമുണ്ട്, നമുക്കറിയാം ഇംഗ്ലീഷിലുള്ള എല്ലാ ഗ്രാമറും അറിയില്ല, Malyalam ഗ്രാമർ ഒട്ടും നമുക്കറിയില്ല. Malyalam ഗ്രാമർ അറിയാതെ നമ്മൾ Malyalam സംസാരിക്കുന്നുണ്ടെങ്കിൽ ഗ്രാമർ അറിയാതെ കാര്യം മനസ്സിലാവും. പക്ഷേ ചില സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനാണ് കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്രിയാവാക്യം എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ക്രിയാവാക്യത്തിൽ ക്രിയയുണ്ടാകും, കർത്താവ് ഉണ്ടാകും.
ക്രിയ കൊണ്ട് തുടങ്ങും.
ആ ക്രിയ കൊണ്ട് തുടങ്ങുന്ന വാക്യത്തിന് ക്രിയാവാക്യം എന്ന് പറയും, നാമം കൊണ്ട് തുടങ്ങുന്ന വാക്യത്തിന് നാമവാക്യം എന്ന് പറയും.
ഇവിടെ ഉസ്താദെ അന്നല്ലാഹ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ക്രിയാവാക്യം പോലെയാണല്ലോ ഹലക്ക സമാവാത്തി വല്ല അർള
അതെ, ഖലഖ സമാവാത്തി വൽ അർള എന്ന് പറയുന്നത് എന്താണ്? ഖലഖ സമാവാത്തി, അള്ളാഹു ഖലഖ സമാവാത്തി എന്നതാണ് വാക്യം.
ക്രിയാ
ഇല്ല.
ഖലഖ സമാവാത്തി എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ക്രിയാവാക്യം.
ആകാശ.
ഖലഖ സമാവാത്തി എന്ന് പറയുമ്പോൾ ക്രിയാവാക്യം.
അപ്പൊ ഇതിന്റെ ഖബർ അങ്ങനെയല്ലേ വന്നുള്ളത്?
അള്ളാഹു ഖലഖ, അതെ, അള്ളാഹു വെയിറ്റ് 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 അള്ളാഹു ഖലഖ എന്ന് പറയുമ്പോൾ നാമവാക്യമാണ്. കാരണം നാമം കൊണ്ട് തുടങ്ങി. അപ്പൊ നാമവാക്യത്തിന് എന്താ രണ്ടാം ഭാഗം ക്രിയാവാക്യമാകാം. അപ്പോൾ അതിന്, അതായത് രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സീനിയർ സ്റ്റുഡൻസ് പഠിച്ചിരിക്കുന്നത് ഖബർ എന്ന് പറയും, ഇൻഫർമേഷൻ.
ഉം. ഉം.
ആ ഒന്നാമത്തെ ഭാഗം മുബ്തദ, അൽ മുബ്തദ, ഇതാണ് ബിഗിനിങ് പാർട്ട്.
മുബ്തദ.
ഞാൻ ഇംഗ്ലീഷ് അറബിയിൽ പറയുന്ന അറബിയിലുള്ള ഗ്രാമറിന്റെ സെയിം വാക്കാണ് പരമാവധി ഇംഗ്ലീഷിലോ Malyalam ത്തിലോ പറയാൻ ഉദ്ദേശിക്കുന്നത് പറയുന്നത്. അപ്പോ കാര്യങ്ങൾ മനസ്സിലാകും. അറബിയിൽ പഠിച്ചു വെച്ചിരിക്കുന്നവർക്ക് അതിന്റെ അർത്ഥം നോക്കിയാൽ മതി.
അപ്പോ ഖലഖ സമാവത്തി എന്ന് പറയുന്ന ഖലഖ സമാവത്തി എന്ന് പറയുന്നത് ഖബറാണ്. ആ ഖബർ എന്തായിട്ട് വരാം? ഒരു നാമ ഒരു ക്രിയാവാക്യമായിട്ട് വരാം.
അപ്പൊ ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ വന്നുള്ളത്, ക്രിയാവാക്യായിട്ട്.
അതെ, അങ്ങനെ വന്നു അങ്ങനെ വന്നു എന്നതിനെ വിശദീകരിക്കുകയാണ് ഞാൻ.
ആ ആ ആ.
ഇവിടെ അൽമാ ഉ ഖിസ്മത്തുൻ എന്ന് പറഞ്ഞിടത്ത് ലമ്മുണ്ട് രണ്ടാം സെക്കൻഡ് പാർട്ടിൽ, അല്ലെങ്കിൽ ഖബറിൽ ലമ്മുണ്ട്. ഇവിടെ ലമ്മില്ല, ഖലഖ സമാവത്തിയിൽ ലമ്മില്ല. അപ്പൊ ലമ്മില്ലാത്ത എന്തുകൊണ്ട്? അത് ഇവിടെ ഖബർ
ക്രിയാവാക്യമാണ്.
ക്രിയാവാക്യമാണ്. അപ്പൊ ക്രിയയും കർത്താവും മാത്രമേ ഉണ്ടാവുള്ളൂ. ക്രിയയും കർത്താവും കർമ്മം വേണമെങ്കിൽ കർമ്മം ഉണ്ടാവും. ഇവിടെ കർമ്മമുണ്ട്, അല്ല അർള അല്ലെ സമാവാത്തി. ഓക്കെ, തന്നെയാണ് ഇപ്പൊ നമ്മളിവിടെ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അടുത്തത് കാനയാണ്. കാന നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. ഇതൊക്കെ Quran വായിച്ചു നോക്കിയിട്ട് ഇപ്പം ഇന്നയും അന്നയും നമ്മൾ വിശദീകരിച്ചു. അതിന്റെ കൂട്ടത്തിൽ നാമവാക്യം പറഞ്ഞു. നാമവാക്യത്തിന്റെ ഉപസംഹാര ഭാഗം ക്രിയാവാക്യമാകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്നത് ഇന്ന ഈ സഹോദരിമാരും അതിന്റെ ബാക്കി സഹോദരിമാരും നമ്മൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.